Plus 2 കഴിഞ്ഞപ്പോഴേയുള്ള ആഗ്രഹമായിരുന്നു ഒരു പ്രീമിയർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുക എന്നുള്ളത്. അത് നടന്നില്ല എന്നുള്ള സങ്കടത്തിലാണോ നിങ്ങൾ? എന്നാൽ സമയം കഴിഞ്ഞിട്ടില്ല. CUET PG അഥവാ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് PGക്ക് അപേക്ഷിക്കൂ. ആ സ്വപ്നം നമുക്ക് ഇവിടെ യാഥാർത്ഥ്യമാക്കാം. എന്താണ് CUET PG എന്നല്ലേ? ഏതൊരു കുട്ടിയുടെയും സ്വപ്ന കലാലയങ്ങളാണല്ലോ ഡൽഹി യൂണിവേഴ്സിറ്റി, പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി, നളന്ദ സർവകലാശാല, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി, ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റി, ഇംഗ്ലീഷ് ഫോറിൻ ലാംഗ്വേജ് university തുടങ്ങിയവ. ഈ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള പ്രവേശനത്തിനായി നടത്തപ്പെടുന്ന ഏകീകൃത പരീക്ഷയാണ് CUET PG. ഇവ കൂടാതെ വിവിധ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, സംസ്ഥാന കൽപ്പിത സ്വകാര്യ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള പ്രവേശനത്തിനായും CUET PG score ഉപയോഗിക്കുന്നുണ്ട്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി NTA ആണ് പരീക്ഷ നടത്തുന്നത്. ബിരുദം നേടിയവർക്കും അവസാന വർഷ പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുന്നവർക്കും NTAയുടെ വെബ്സൈറ്റ് വഴി അപേക്ഷാ സമർപ്പണം നടത്താവുന്നതാണ്. ജനുവരി 24 ആണ് അവസാന തീയതി. മാർച്ച് 11 മുതൽ 28 വരെയാണ് നിലവിൽ പരീക്ഷാ തീയതികളായി ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കുട്ടിക്ക് പരമാവധി 4 പേപ്പറുകൾ തിരഞ്ഞെടുക്കാം. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയിൽ 75 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ശരിയുത്തരത്തിന് 4 മാർക്കും തെറ്റുത്തരത്തിന് ഒരു നെഗറ്റീവ് മാർക്കും നൽകപ്പെടും. CUET സ്കോറിനു പുറമെ അതത് യൂണിവേഴ്സിറ്റികളുടെ നിബന്ധനകൾ കൂടി പ്രവേശനത്തിന് പരിഗണിക്കും. അപേക്ഷാർത്ഥിയുടെ സ്ഥിര മേൽവിലാസമുള്ള കേന്ദ്രങ്ങളായിരിക്കണം പരീക്ഷാ കേന്ദ്രങ്ങളായി തിരഞ്ഞെടുക്കേണ്ടത്. വിദേശത്തും പരീക്ഷാ കേന്ദ്രങ്ങൾ നിലവിലുണ്ട്. പരീക്ഷയുടെ സിലബസ് cuet.samarth.ac.in വെബ്സൈറ്റിൽ കയറി കൃത്യമായി മനസ്സിലാക്കി ഇന്ന് തന്നെ തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കോളൂ. അപ്പോ 24-ന് മുമ്പ് അപേക്ഷിക്കാൻ മറക്കണ്ട. ഇത്തരത്തിലുള്ള കൂടുതൽ കരിയർ ഇൻഫർമേഷനായി സിജിയുടെ സോഷ്യൽ മീഡിയ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യൂ.